നമ്മളോട് രണ്ട് വാക്ക് സംസാരിക്കാനായി പുനർജനി കുടുംബാംഗമായ ശ്രീ സജി ചേർത്തലയെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
സദസ്സിലും വേദിയിലിരിക്കുന്നവർക്ക് നമസ്കാരം. എൻ്റെ പേര് സജി ചേർത്തല. ഞാനിവിടെ വന്നു പോയിട്ട് പതിനാറ് വർഷമായി. ഞാൻ പല സെൻറ്ററിലും പോയിട്ടുള്ള ഒരു വ്യക്തിയാണ്. കാരണം പോയിട്ട് ഞാൻ അവിടെ മെഡിസിൻ അടിച്ചു എന്നെ സെല്ലിൽ വരെ ഇട്ടിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഞാൻ അവിടുന്ന് അതിൻ്റെ ആ മരുന്നിൻ്റെയൊക്കെ എഫക്റ്റ് കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും നല്ല രീതിയിൽ കള്ളു കുടിക്കുന്നു. ലാസ്റ്റ് എനിക്കെൻ്റെ ഒരു സഹോദരൻ അനിയൻ ഇവിടെ ഒരു നാടകത്തിൽ വന്നപ്പോൾ ഇവിടുന്നൊരു നോട്ടീസ് കിട്ടിയായിരുന്നു. ആ നോട്ടീസ് കൊണ്ട് എൻ്റെ ഇതൊക്കെ കൊണ്ടുവന്നില്ല. എൻ്റെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഞാൻ നല്ല ഇടി കൊടുക്കും അനിയനായിട്ട്. അത് കാരണം അവൻ്റെ ചേട്ടത്തിലേക്ക് കൊടുത്തു. ചേട്ടത്തിലേക്ക് കൊടുത്തിട്ട് പറഞ്ഞ് ഇത് ചേട്ടനെ കൊണ്ടുപോകാൻ പറ്റിയ സ്ഥലം വരുമെന്ന് പറഞ്ഞ് തൃശ്ശൂർ പുനർജനി എന്നുള്ള സെൻ്ററാണ്. പല സെൻ്ററിലും പോയിട്ടുള്ളതല്ലേ, എന്നിട്ട് രക്ഷപ്പെട്ട അവൻ ഇല്ല. ഇപ്പം തൃശ്ശൂർ പുനർജനി എന്ന് പറഞ്ഞാൽ ജോൺസൺ മാഷ് നടത്തുന്ന ഒരു സെൻ്ററുണ്ട്, അവിടെ കൊണ്ടുപോയി രക്ഷപ്പെടും. ഞാനാണ് പറഞ്ഞെന്ന് പറയരുത്, പറഞ്ഞെന്ന് പറയാ ഇടി അവന് കിട്ടും. ലാസ്റ്റ് എൻ്റെ ഭാര്യ പിന്നെ ആ ചേച്ചിയുടെ മോനുമായിട്ട് എന്നെ ഇവിടെ കൊണ്ടുവന്നു. കൊണ്ടുവന്നപ്പോൾ കണ്ട കാഴ്ചയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ അന്ന് സാധനമുണ്ട്, ഇവിടെ സാധനം ഇഷ്ടംമാതിരി കഴിക്കാൻ കൊടുക്കും. കാരണം ഞാനിത് കണ്ട് എന്നോട് പറയാതെ അവരിവിടെ കൊണ്ടുവന്നതേ. അങ്ങനെ ഇവിടെ കൊണ്ടുവന്നപ്പോൾ ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ഓർത്ത് ഇതുപോലെ ഒരു സെൻറ്റർ കണ്ട് അങ്ങനെ ഇതായി കഴിഞ്ഞപ്പോൾ എന്നോട് ഇവർ പറയാത്ത കാരണം എനിക്ക് ഭയങ്കര ദേഷ്യമായി. പിന്നെ ഞാൻ നേരത്തെ സാറ് പറഞ്ഞ പോലെ ഞാൻ ആരാ മോൻ എന്ന് പറഞ്ഞ ഷോയൊക്കെ ഞാനിവിടെ കാണിച്ചു. ലാസ്റ്റ് എനിക്കിവിടെ സാധനം തന്നു. ഒന്നടിച്ച് രണ്ടടിച്ച് മൂന്നടിച്ച് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ വൈഫിനെ ഒരു പ്രയാസം, പിന്നെ അതുപോലെ തന്നെ എന്നേലും മുമ്പ് വന്നവർ ഇവിടെ പറഞ്ഞു, കാരണം ഈ പോക്ക് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ആ പെണ്ണിൻ്റെ മോൻ കണ്ട നിങ്ങളത് കണ്ട, കാരണം നിങ്ങളുടെ കൂടെ നിങ്ങൾ ഇന്നലെ എന്തൊക്കെയാണ് കാണിച്ചതെന്നൊക്കെ അറിയാമെന്നൊക്കെ ചോദിച്ച് എന്നോട് കുറേ കാര്യങ്ങൾ പറഞ്ഞു. കാരണം നമ്മളൊന്ന് മനസ് മനസ്സിലാക്കണം. സാറുണ്ടായിരുന്ന സാറുണ്ടായിരുന്നപ്പോൾ പറഞ്ഞൊരു കാര്യങ്ങളാണ്. സാറ് പറഞ്ഞു ഈ പൊതുവേദിയിൽ ഇതുപോലെ ഇരിക്കുമ്പോൾ സാറ് പറഞ്ഞിട്ടുണ്ട്, കാരണം നമ്മുടെ കൂട്ടത്തിൽ ഒരാൾ ചിരിക്കാതെ ഇരിക്കും, നമ്മുടെ കോമാളിത്തരം കാണാൻ വേണ്ടി നമ്മുടെ ഭാര്യ ചിരിക്കുവോ? ഇല്ല, ബാക്കിയുള്ളവരെല്ലാവരും അവിടെ ഇരുന്ന് ചിരിക്കും. അപ്പം അവരും ഒന്ന് മനസ്സിലാക്കണം, അവരുടെ അനുഭവം അത് തന്നെ ആയിരുന്നെന്ന്. അപ്പം അവർക്ക് നമ്മളെ രണ്ടു ദിവസം മുമ്പ് വന്നു, അപ്പം അവർ ചിരിക്കും. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇതുപോലത്തെ ഒരു സെൻറ്റർ വേറെ എങ്ങും കിട്ടത്തില്ല. ഞാൻ നല്ലൊരു ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞ എനിക്ക് എൻ്റെ വീട്ടിൽ ഈ ജോൺസൺ മാഷ് വന്നപ്പോൾ അവിടെ ഒരു പിന്നെ ഇത് എന്നാണ് കട്ടിൽ ഒടിഞ്ഞ് കിടപ്പുണ്ടായിരുന്നു. അപ്പം എൻ്റെ അച്ഛൻ, അനിയൻ, അമ്മ ഇവരെല്ലാവരും സാറ് വന്ന ഉടനെ അങ്ങോട്ട് വന്നു.
ആ ടീച്ചർ അന്നത്തെ സാഹചര്യത്തിൽ ടീച്ചറിന് അവിടെ വരാൻ പറ്റിയില്ല. അങ്ങനെ സാറ് വന്നു. പിന്നെ കുന്നംകുളം ബാബുച്ചേട്ടൻ, അങ്ങനെ കുറച്ച് പേരുണ്ടായിരുന്നു. സാറിനൊക്കെ അറിയാ കാര്യമാണ്. അപ്പം അങ്ങനെ അവിടെ വന്നപ്പോൾ ഒരു കട്ടിലൊടിഞ്ഞ് കിടപ്പുണ്ടായിരുന്നു. അപ്പം അച്ഛൻ ചോദി ആ പിന്നെ സാറ് ചോദിച്ചതെന്നാന്നറിയാമോ? ഇവൻ തല്ലി ഓടിച്ചാണാന്നാ ചോദിച്ചത്. ഇവൻ തല്ലി ഓടിച്ചാണെന്നാ സാറ് ചോദിച്ചത്. അവ പറ, അച്ഛനവൻ പറ, അവൻ അങ്ങനെയുള്ള ഉപദ്രവമൊന്നും ചെയ്യല, അവൻ രണ്ടെണ്ണം അടിച്ചു കഴിഞ്ഞാൽ ഞാൻ ആരാ അമ്മനെന്ന് പറഞ്ഞ പോലെ അത് കാണിക്കും. അപ്പൊ അത്രേ ഉള്ളൂ. നമ്മൾ ഞാൻ പറഞ്ഞില്ല, കാരണം നമ്മൾക്ക് ഇതുപോലത്തെ ഒരു സെന്റർ വേറെ എങ്ങും കിട്ടത്തില്ല. കേരളത്തിലുള്ള ഇന്ത്യയെ പോലും കാണത്തില്ല. നമ്മൾ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് എൻ്റെ സാറ് എൻ്റെ കൂട്ടത്തിൽ ഇപ്പോഴും ഉണ്ട്. ഇപ്പോഴും എൻ്റെ കുളിര് വാരിക്കറിയും സാറ്. ഞാനിവിടെ വന്നാൽ ഞാനിപ്പോഴും ഇവിടെ ചെല്ലുന്ന പ്രയർ ചെല്ലുന്ന പ്രയർ ദൈവം മാറ്റുവാൻ പറ്റാത്തവയെ സ്വീകരിക്കാനുള്ള ശാന്ത മനസ്സികം മാറ്റുവാൻ പറ്റുന്ന മാറ്റുവാനുള്ള ധൈര്യവും ഇവയെ തമ്മിൽ വേർതിരിച്ചറിയാനുള്ള വിവേകവും ഞങ്ങൾക്ക് നൽകണമെന്ന് പറയുമ്പോൾ ഇവിടെ കുളിര് വാരിക്കറും. അത് രാവിലെയും വൈകിട്ടും ചെല്ലും ഈ സജി ചേർത്തല. എനിക്ക് പോസിറ്റീവ് എനർജിയാണ്. മനസ്സിലായോ? ഞാൻ പറഞ്ഞല്ലേ പോസിറ്റീവ്. ഞാൻ മരിക്കുന്നവരെ ഞാൻ ഇതിൻ്റെ പുറകെ ഞാൻ നടന്നിരിക്കും. ഞാൻ ഇതിൻ്റെ ഇടക്ക് പല ഈ കഞ്ചാവ് പാർട്ടി കള്ളുകൂടിയാണെന്ന് പറഞ്ഞിട്ട് എന്നെ വിളിച്ചിട്ട് കഞ്ചാവ് പാട്ടിനെ പിടിക്കാൻ പോയിട്ടുണ്ട്. എൻ്റെ ഈ സ- ഈ സൈഡിൽ കത്ത് പിച്ചാതെ കത്രികയുടെ കുത്തുപാട് വരെയുണ്ട്. ഞാൻ ഈ സെന്ററിൽ വന്നിട്ട് ഇവിടെ വന്നിട്ട് ഞാനത് കുത്തല്ല എന്താണെന്നെങ്കിലും അത് തരണം ചെയ്ത് ഈ പുനർജനി എന്ന് പറഞ്ഞ ഇതിനു വേണ്ടി ഞാൻ മരിക്കുന്നവരെ ഞാൻ ഇതിൻ്റെ കൂട്ടത്തിലുണ്ടാവുമെന്ന് ഞാൻ പറയുന്നു. ഇതെല്ലാവരും ഓരോരുത്തരും നിങ്ങൾ മനസ്സിലാക്കണം. കാരണം ഇതുപോലെ എല്ലാവരും ഇവിടുന്ന് പോകുന്നവരും നമ്മൾ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ നമുക്ക് പ്രലോഭനങ്ങളുണ്ടാവും. നമ്മുടെ സുഹൃത്തുക്കൾ നമ്മളെ കളിയാക്കും. നമ്മളതെല്ലാം തരണം ചെയ്ത് നമ്മൾ മുന്നോട്ട് പോകണം. പിന്നെ അത് തന്നെയല്ലേ ഇവിടെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീട്ടിൽ ചെന്ന് പല പ്രശ്നങ്ങളും ഉണ്ടാകും. അതെല്ലാം നമ്മൾ മേക്കപ്പ് ചെയ്തിട്ട് ഇവിടുന്ന് പോകണം. പിന്നെ മാസത്തിലൊരു നിങ്ങൾക്ക് എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലും ഫാമിലി പ്രോബ്ലം ഇല്ലാത്ത വീടുകളില്ല. ചെന്ന് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു മാസം കഴിയുമ്പോൾ കൂടുതലും പ്രശ്നം ഈ പെണ്ണുങ്ങൾ. ഇപ്പം നമ്മുടെ അനുഭവത്തിൽ തന്നെ അവിടെ ഒത്തിരി പെണ്ണുങ്ങൾ ഇപ്പം കൂടി നിർത്തി പോയ ഒത്തിരി പെണ്ണുങ്ങൾ ചെന്ന് ഇടക്കിടക്ക് ഇവ നന്നായി കഴിയുമ്പോൾ പിന്നെ ഇവർ ഈ ഈ ചുണ്ടിനാഴെ ചെന്ന് ഈ പുറപ്പെറുക്കുമ്പോൾ വീണ്ടും അവർ തുടങ്ങാനായിട്ട് തോന്നും. കാരണം അതാ അത് അതൊക്കെ നമ്മൾ ഇവിടെ ഇരിക്കുന്ന ഈ വന്നിട്ടുള്ള പെണ്ണുങ്ങളൊന്ന് മനസ്സിലാക്കണം. ശരിക്കും നമ്മൾ എന്തിനാ വന്നിരിക്കുന്നത്? ഇരുപത്തൊന്ന് ദിവസം കഷ്ടപ്പെട്ട് നമ്മൾ പോയ വന്നിരിക്കുന്നതാണ് ഇവിടെ. അപ്പൊ ശരിക്കും നമ്മൾ അതുപോലെ പോകണം. അതുപോലെ ഇനി ഇടയ്ക്ക് മാസത്തിൽ ഓരോ പ്രാവശ്യമൊക്കെ ഇവിടെ വന്ന് എല്ലാവരെയും കാണുക. ഇവിടെ രണ്ടാം ഇവിടെ രണ്ടാമത് ഇവിടെ വരുമ്പോൾ നമുക്ക് പൈസയോ ഒന്നും വേണ്ട. നമുക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വരിക രണ്ടാം മൂന്നാം ദിവസം വന്ന് ഇവിടെ നിൽക്കാം. മനസ്സിലായോ? എന്നാലും ആരും പത്ത് രൂപ മേടിക്കരുത്. നമുക്ക് ഭക്ഷണം ഉണ്ടാകും, എല്ലാ കാര്യങ്ങളും ഉണ്ടാകും. നിങ്ങൾ നിങ്ങളിവിടെ വന്നാണ് ഞങ്ങൾക്ക് പോസിറ്റീവ് എനർജി. ഞാൻ പറഞ്ഞില്ലേ? ഇപ്പൊ നിങ്ങളൊന്ന് മനസ്സിലാക്കണം, ഞാൻ എങ്ങനെ നടന്നിട്ടുള്ള ഒരു ആ വ്യക്തിയാണ് നിങ്ങളുടെ കണ്ണൊന്നും മേയിക്കണം. ഇതുപോലെ തന്നെ നിങ്ങൾ ഓരോരുത്തരും ഇവിടെ വന്ന് പറയണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Thank you Shri Saji Cherthala.